Our inner world, നമ്മളുടെ ഉള്ളിലെ ചിന്തകളാണ് നമുക്ക് ചുറ്റുമുള്ള എല്ലാ ലോകവും സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മളുടെ ഉള്ളിലെ ലോകം, നമ്മളുടെ ചിന്തകൾ, അത് കറക്റ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു കാര്യം വരുമ്പോൾ, ഓ ഇല്ല, അത്രയും പൈസ ഒന്നും മുടക്കാൻ നമ്മുടെ കയ്യിലില്ല. അത് പറയുമ്പോൾ നമ്മൾ ഈ കൂട്ടത്തിൽ ആരായി എന്ന് ആലോചിച്ചോണം. അമ്പത്, മുപ്പത്, പതിനാറ്, നാല്. ചിലരെന്ത് പറയും? അയ്യോ അത് ഭാര്യ സമ്മതിക്കത്തില്ല കേട്ടോ, ഭാര്യ അത്രയും ചിലവാക്കാൻ സമ്മ അത് മേടിക്കാൻ അവൾ സമ്മതിക്കും, പിള്ളേർ സമ്മതിക്കത്തില്ല കേട്ടോ അത് ചെയ്യാൻ. ചിലരെന്ത് പറയും? അയ്യോ അതൊന്നും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ചിലരെന്ത് പറയും? ഇല്ല, കാശില്ല നമ്മുടെ കയ്യിൽ അതിനൊന്നും. ഇതാണ് ആദ്യം തിരുത്തേണ്ടത്. ആദ്യം എന്ത് തിരുത്തണം? ഈ പതിനാറ് ശതമാനത്തിൻ്റെയും ആ നാല് ശതമാനത്തിൻ്റെയും മെൻറ്റാലിറ്റി എന്താണ് എന്ന് പഠിക്കണം. ഇത് പഠിക്കണമെങ്കിൽ അവരെന്ത് കഴിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു, എന്ത് വാങ്ങിക്കുന്നു, എങ്ങനെ വാങ്ങിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ അറിവിൽ കൂടി മാത്രമേ അവർക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റൂ, അവരുടെ അടുത്ത് വിൽക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. So first you have to practice on asking for more money. കൂടുതൽ കാശ് ചോദിക്കാൻ പഠിക്കണം. ചോദിക്കാൻ പഠിക്കണം. എന്ത് വേണം? ആദ്യം വില കൂട്ടി ചോദിക്കാൻ പഠിക്കണം. ഇല്ലെങ്കിൽ വില പറയാൻ നമുക്ക് വിക്കുണ്ടാവും. വിക്ക്, അത് പതിനായിരം രൂപ പറയാൻ നമുക്ക് പേടി. ആ പേടി എന്ന് മാറുന്നോ അന്ന് തൊട്ട് വിറ്റ് തുടങ്ങാം. അതുകൊണ്ട് സ്റ്റാർട്ട് ആസ്കിങ് ഫോർ മോർ. നമ്മൾ ഈ ബുർജ് ഖലീഫയുടെ മുന്നിലേ ഒരുപാട് പേര് വരുന്നത് കാണാം അല്ലേ? അവിടുത്തെ വാട്ടർ ഫൗണ്ടൻ കാണാനായിട്ടും അല്ലാതെയൊക്കെ ഒത്തിരി പേര് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എട്ട് മണിയുടെ ഷോ, ഏഴരയുടെ ഷോ, ഇങ്ങനെ അരമണിക്കൂർ ഇടവിട്ടുള്ള ഷോ കാണാൻ. അവിടെ ഈ എൺപത് ശതമാനം ആളുകളെ വരുത്തും. എന്തിന്? ഈ ഷോ കാണിക്കാൻ വേണ്ടി. ഇവന്മാരെന്തെടുക്കും? വീഡിയോ എടുത്ത് സെൽഫിയൊക്കെ എടുത്തിട്ട് ഇത് സോഷ്യൽ മീഡിയയിലോ അല്ലാതെയൊക്കെ ഇട്ട് പരമാവധി ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് ഇവന്മാരെല്ലാം കൂടി ഇവിടെ എന്തുണ്ടാക്കും? ഈ ബുർജ് ഖലീഫയുടെ മുന്നിൽ ഭയങ്കര ക്രൗഡ് ഉണ്ടാക്കും. എല്ലാ ദിവസവും ഭയങ്കര തിരക്കാ ഇവിടെ. ഇവന്മാരെ കൊണ്ട് ഒരു രൂപയുടെ ഗുണം അവിടുത്തെ ഗവൺമെൻറ്റിനില്ല.
പക്ഷെ ഗുണം എന്താണെന്നറിയോ? ഇത് കണ്ടുകൊണ്ട് ഇത് സ്പ്രെഡ് ചെയ്ത് ചെയ്ത് ഈ പതിനാറ് ശതമാനം ആളുകൾ അവിടെ വരും. തൊണ്ണൂറ്റാറ് ശതമാനം ആളുകൾ എവിടെ വരുന്നുണ്ട്? ഇപ്പം ബുർജ് ഖലീഫ കാണാൻ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഇതൊരു ഹാപ്പനിങ് പ്ലേസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മുകളിലുള്ള നാല് ശതമാനം പേരെന്ത് ചെയ്യും? ബുർജ് ഖലീഫയ്ക്ക് ചുറ്റും ഫ്ലാറ്റ് മേടിക്കും, സ്ഥലം മേടിക്കും, ഇൻവെസ്റ്റ് ചെയ്യും, വില്ല മേടിക്കും. ആ ദുബൈ ഡൗൺ ടൗണിൽ വന്നവർ പൈസ ഇറക്കും. ദുബൈ ഷെയ്ഖ് എന്താ ചെയ്തിരിക്കുന്ന? ഹിസൈനസ് എയ്റ്റി പെർസെൻറ്റ് ആളുകളെ ഉപയോഗിച്ച് ഹൈപ്പ് ഉണ്ടാക്കി ട്വൻറ്റി പെർസെൻറ്റിന് ഫീൽ ചെയ്യണം. ഇത് ഭയങ്കര സംഭവം കേട്ടോ. അപ്പൊ വില കുറഞ്ഞ സാധനം നോക്കി വരുന്നവന് വിൽക്കാൻ തീരുമാനിച്ച നിങ്ങളല്ലേ തെറ്റുകാര്? ആ ഇരുപത് ശതമാനത്തിലിരിക്കുകയാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും സൊല്യൂഷൻ. ആ ഇരുപത് ശതമാനം ആളുകളുടെ കയ്യിലുണ്ട്.